തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാഴമാറ്റം എങ്ങനെയുള്ള ഫലമായിരിക്കും പ്രദാനം ചെയ്യുക, അതായത് അടുത്ത ഒരു വർഷക്കാലത്തേക്ക് നിങ്ങൾക്ക് എങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ ചെയ്യുമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് പറയുന്നത്. നന്മകളാണോ തിന്മകളാണോ, അതിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നൊക്കെ വ്യക്തമായി തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി പറയുന്നത്. അപ്പോൾ ഇത് കേട്ട് കരുതലോടുകൂടി ചിന്തിച്ചാൽ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുന്നതാണ്. നിലവിൽ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് മിഥുനം രാശിയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെതായ ആ ഒരു വരവ്. അപ്പോൾ ഈ ഒരു വരവിനെ ജന്മ വ്യാഴം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ജന്മത്തിൽ വ്യാഴം സ്ഥിതി ചെയ്താൽ നമുക്ക് നല്ല ഫലങ്ങളൊന്നും തന്നെ ചെയ്യുന്ന ഒരു സാഹചര്യത്തെ മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. എന്നിരുന്നാൽ തന്നെയും അദ്ദേഹം ദൃഷ്ടി പതിപ്പിക്കുന്ന ചില ഇടങ്ങളുണ്ട്. അതായത് അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒൻപതാം ഭാവം. അഞ്ചാം ഭാവമായിട്ട് തുലാം രാശിയെയും ഏഴാം ഭാവമായിട്ട് ധനുരാശിയെയും ഒൻപതാം ഭാവമായിട്ട് കുംഭരാശിയെയുമാണ് ദൃഷ്ടിയെ പതിപ്പിച്ച് നോക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ഭാവങ്ങളിലും വളരെ അധികം നന്മകളായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രദാനം ചെയ്യുക. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ പറയുന്നത് പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. അതായത് നൂറ് ശതമാനവും നിങ്ങൾക്ക് നടക്കണമെന്ന് ഇല്ല. ഏതാണ്ട് ഒരു മുപ്പത് നാൽപ്പത് ശതമാനത്തോളം ഇതിൻ്റേതായ ഫലം നിങ്ങൾക്ക് ഉണ്ടാകും. ബാക്കി ഉള്ള അറുപത് ശതമാനത്തിൻ്റെ കണക്ക് എന്ന് പറയുന്നത് സ്വന്തമായ ജാതകത്തിൻ്റേതായ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഫലം ലഭിക്കുക. അതായത് ഇപ്പോൾ എന്ത് ദശയാണോ നടക്കുന്നത്, ഇപ്പോൾ എന്ത് അപഹാരമാണോ നടക്കുന്നത്, അതിന് അനുസൃതമായിട്ടായിരിക്കും നിങ്ങളുടെ ജാതകം പറയുന്ന രീതിക്ക് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. നിലവിലെ സാഹചര്യത്തിൽ ദീർഘകാലമായി വിവാഹം താമസം ആയിരുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ വിവാഹം നടക്കുന്നതും അതുപോലെ വിവാഹ ആലോചനകളൊക്കെ വന്നു ചേരുകയും അത് വിവാഹത്തിൽ വന്ന് ഉറയ്ക്കുന്നതുമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടേതായ ആ സ്വഭാവ സവിശേഷതകളിലും ചില മാറ്റങ്ങളൊക്കെ വരുന്നത് തന്നെയാണ്. ഇത്രയും കാലം എടുത്തുചാട്ടം, വലിയ ദേഷ്യം ഒക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഇനി അതിലൊക്കെ തന്നെ ഒരു മാറ്റം വരികയും ആ മിതത്വം പാലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. കാരണം നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഒരല്പം വിട്ടുവീഴ്ച മനോഭാവമൊക്കെ നിങ്ങളിലേക്ക് ഉണ്ടായി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കുടുംബപരമായി അച്ഛൻ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ സഹായമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്നിരുന്നാലും കുടുംബത്തിനുള്ളിൽ ചില പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാവുകയും ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെയും ഇവിടെ കാണുന്നുണ്ട്. ചിലർക്കെങ്കിലും കുടുംബപരമായ സ്വത്ത് വകകളൊക്കെ കിട്ടുവാനുണ്ടെങ്കിൽ അതൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമായി മാറും. അതുപോലെ തന്നെ ഈ സ്വത്ത് സംബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ കോർട്ട് കേസ് വഴക്കൊക്കെ ആയിട്ട് സഹോദരങ്ങൾ തമ്മിൽ കേസൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അതൊക്കെ തന്നെ ഒത്തുതീർപ്പായി എല്ലാവരും കൂടെ നല്ല രീതിയിൽ യോജിച്ചു പോകുന്ന ഒരു സാഹചര്യമായിരിക്കും വരിക. അപ്പോൾ സ്വത്ത് ഭാഗം വെച്ച് കിട്ടുന്ന ഒരു കാലഘട്ടം കൂടിയായി തന്നെയായിരിക്കും ഇത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയും വളരെയധികം അനുകൂല ഫലം തന്നെയാണ് വ്യാഴം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നത്. വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ഈ കാലഘട്ടം വളരെയധികം അനുകൂലമായ ഒരു കാലഘട്ടം തന്നെയാണ്. കാരണം ഇവിടെ നിന്നിട്ട് ഒരു കാര്യം ചെയ്ത് നമുക്കൊരു നല്ല ഫലം ലഭിക്കുന്നില്ല, അങ്ങനെയെങ്കിൽ വിദേശത്ത് എവിടെയെങ്കിലും പോയി ഒരു ജോലി ചെയ്ത് നല്ല രീതിയിൽ മുന്നിലേക്ക് വരാമെന്നുള്ള ചിന്താഗതിയോടെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതെങ്കിലും സുഹൃത്ത് വഴിയൊക്കെ അങ്ങനെയുള്ള ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ വിദേശത്ത് നല്ല ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം വരും. നിങ്ങളുടെ കഴിവ് കൊണ്ട് ചെറിയ ഒരു ജോലിയിൽ ചെന്ന് കയറിയാലും അതിലൂടെ തന്നെ വലിയ മുന്നേറ്റങ്ങൾക്ക് നിങ്ങൾ വഴി തുറന്ന് സ്വയം ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യം കൂടെ ഇവിടെയുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ വ്യാഴം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചിന്താഗതികളും നല്ല വഴി മാറ്റങ്ങളുമൊക്കെ നൽകുന്ന ഒരു സമയം കൂടിയാണ്. കാരണം ഓരോ തോൽവികളും വിജയത്തിൻ്റെതായ മുൻ ചവിട്ടുപടികളാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ വളരെയധികം മാക്സിമത്തിൽ തന്നെ നിങ്ങളത് പ്രയോജനപ്പെടുത്തിയെടുക്കണമെന്നാണ്. അപ്പം മനസ്സ് ഒരല്പം മാറ്റം വരുത്തണം. ദേഷ്യം, പക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായും തന്നെ ഒഴിവാക്കണം. ഇത്രയും കാലം ഉണ്ടായിരുന്നതിനേക്കാളും ഒരല്പം പണമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് തൊഴിൽപരമായ രീതിയിൽ നിങ്ങൾക്കൊരല്പം പണം വന്നു ചേരുന്ന ഒരു സാഹചര്യമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ ഈ പണം വന്നിരുന്നാൽ തന്നെയും നിങ്ങളുടേതായ ശരിയായ മാർഗത്തിൽ നിങ്ങൾക്കത് ചിലവാക്കാനായിട്ട് കഴിയില്ല. കാരണം അത് മറ്റു പല വഴിക്കും ചിലവായി നിങ്ങൾക്ക് ഉപകാരമില്ലാതെ പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി വെച്ച് വേണം കിട്ടുന്ന പണമൊക്കെ ചിലവാക്കേണ്ടത് എങ്ങനെയെന്ന് നിങ്ങൾ മനസ്സിലാക്കി വേണം ചിലവാക്കുവാനായിട്ട്. കാരണം പുറത്തേക്ക് പോകുന്ന ഒരു രൂപ പോലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല എന്ന ചിന്ത എപ്പോഴും വേണം. ചിലരെങ്കിലും തങ്ങളുടേതായ കുടുംബപരമായ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചില പഠനം സംബന്ധിച്ച വിഷയങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിരിക്കും. അതായത് ചിലരൊക്കെ തന്നെ ചാർട്ടേഡ് അക്കൗണ്ടിങ്ങിനൊക്കെ പഠിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എൽ എൽ ബിക്കൊക്കെ പഠിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ പാതി വഴിക്ക് ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കുക. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ അത് വീണ്ടും റീ ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അത് നിങ്ങൾക്ക് വലിയ തോതിലുള്ള വിജയം പ്രാപ്തമാക്കുകയും നല്ല തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന സമയമാണ്. ഈ ഒരു വർഷക്കാലത്തേക്ക് വ്യാഴം എന്നാൽ ഗുരുവാണ്. അപ്പോൾ നല്ല മുതിർന്ന ആൾക്കാരുടെ ഉപദേശങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയും അത് നല്ല രീതിയിൽ നിങ്ങൾ കേൾക്കുവാനുള്ള മനോഭാവം നിങ്ങളിലേക്ക് ഉണ്ടാവുകയും ചെയ്താൽ നിങ്ങൾക്ക് വലിയ തോതിലുള്ള വിജയമായിരിക്കും കരസ്ഥമാക്കാനായിട്ട് കഴിയുക. അതിനാൽ തന്നെ നിങ്ങൾ ഇത്രയും കാലം വണങ്ങിയിരുന്ന ഈശ്വരനെ മുറുക്കെ പിടിക്കുക, അതായത് നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വഴി കാട്ടി നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരുന്ന ഒരു സാഹചര്യമാണ്. അദ്ദേഹം നിങ്ങളുടേതായ മാനസികമായ സംഘർഷങ്ങളെ ചോദിക്കുകയും അതിൻ്റേതായ രീതിയിൽ നല്ല ഉപദേശങ്ങൾ നൽകുകയും നല്ല വഴി കാട്ടിത്തരുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ ഉണ്ട്. അത് മൂന്നാമതൊരാൾ അവിടെ എൻട്രി ആവുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരു നല്ല ഒരു ഗുരുസ്ഥാനീയനായ ആരെങ്കിലും നിങ്ങൾക്ക് മുന്നിൽ വന്ന് പെടുന്ന ഒരു സാഹചര്യമുണ്ട്. നിങ്ങളുടെ ദുഃഖങ്ങൾ ശരിയായ രീതിയിൽ കേട്ട് അതിൻ്റേതായ പരിഹാര മാർഗങ്ങളിലൂടെ നിങ്ങളെ നയിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യവും ഇവിടെ മനസ്സിലാക്കാം.
ഭാര്യ ഭർത്തൃ ബന്ധമൊക്കെ കോടതിയിലൊക്കെ ആയി കേസ്, ഡിവോഴ്സ് കേസിലൊക്കെ നിൽക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ആ സമയത്തുള്ള ദേഷ്യത്തിൽ അങ്ങനെ കേസ് കൊടുക്കുന്നു എങ്കിലും പിന്നീട് പശ്ചാത്തപിച്ചിരിക്കുന്ന ചിലരെങ്കിലും ഉണ്ടാവും, അങ്ങനെ വേണ്ടായിരുന്നു എന്ന്. എന്നാൽ അതൊക്കെ തന്നെ നിങ്ങൾക്കിപ്പോൾ അനുകൂലമായി ഒത്തുതീർപ്പായി വീണ്ടും പഴയതുപോലെ നല്ല രീതിയിൽ തന്നെ ഒരു കുടുംബ ബന്ധം സ്ഥാപിച്ച് മുന്നിലേക്ക് പോകാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിനായിട്ട് കൂടി നിങ്ങൾ പരിശ്രമിക്കണം. അതിനും നിങ്ങളെ സഹാ സഹായിക്കുവാനായിട്ട് ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് വളരെയേറെ ഇതായിട്ട് നല്ല രീതിയിൽ തന്നെ ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്ഥാനം ഉള്ള ഒരു ഗുരു നിങ്ങളിലേക്ക് എത്തുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട ബിസിനസ്സൊക്കെ ചെയ്യുന്നവരുണ്ടാവും. അതായത് കൂട്ടുചേർന്ന് തൊഴിലൊക്കെ ചെയ്ത് ഒരല്പം പരാജയത്തിലൊക്കെ നിൽക്കുന്ന ചില വ്യക്തികളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടം വിജയത്തിലേക്ക് കുതിച്ചു കയറുവാനുള്ള ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. അതായത് ഉള്ള നഷ്ടം പോട്ടെ എന്ന് കരുതുക, അതിനുശേഷം ഇനി ഉള്ള സമയത്ത് ഉള്ളതിനെ വെച്ച് ഒരല്പം മുന്നിലേക്ക് വന്ന് കയറാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും തെളിയുന്ന ഒരു സമയമാണ്. അതേപോലെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ വന്ന് ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് ഭാര്യയ്ക്കോ ഭർത്താവിനോ ഒക്കെ ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വരും. അപ്പോൾ പരസ്പരം കെയർ ചെയ്ത് വളരെയേറെ സംരക്ഷണത്തോടുകൂടി നല്ല രീതിയിൽ കെയർ ചെയ്ത് മുന്നിലേക്ക് വരേണ്ട ഒരു സാഹചര്യം. അപ്പോൾ അതിലൂടെ തന്നെ ഒരു നല്ല ഒരു ആത്മബന്ധം അവിടെ സ്ഥാപിച്ചെടുക്കുവാനും നിങ്ങൾക്ക് നല്ല ഒരു കുടുംബജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകുവാനും കഴിയും. അല്ലെങ്കിൽ അവിടെ കിടക്കട്ടെ, ഞാൻ എന്നെ അങ്ങനെയല്ലേ പറഞ്ഞത്, ഇങ്ങനെയല്ലേ, ആ ഒരു ചിന്താഗതിയൊക്കെ മാറ്റണം. കാരണം ഇവിടെ ഈ പറയുന്ന കാര്യത്തിൽ വാസ്തവമായിട്ട് നിങ്ങൾക്ക് ഇവിടെ പ്രായ വ്യത്യാസമൊന്നുമില്ല. ഏതൊരു ഏജായാലും ആ ഒരു വാശിയൊക്കെ വെടിഞ്ഞ് പരസ്പരം ഇഷ്ടത്തോടുകൂടി സ്നേഹത്തോടുകൂടി ബഹുമാനത്തോടുകൂടി നിങ്ങൾ മുന്നിലേക്ക് പോകേണ്ട ഒരു സമയമാണ്. ഈ കാലഘട്ടത്തിൽ അധ്വാനം ഒരല്പം കൂടുന്ന ഒരു സമയമാണ്. അതുമല്ല, അനാവശ്യമായ ചിന്തകൾ നിങ്ങളെ വല്ലാതെ ടോർച്ചർ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം നിങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി എന്ന ഒരു ചിന്താഗതി നിങ്ങളിലേക്ക് എപ്പോഴും തന്നെ ഉടലെടുത്ത് നിൽക്കുന്നത് കൊണ്ട് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ പലപ്പോഴും തൊഴിലൊക്കെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇനിയുള്ള കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും പാടില്ല. എല്ലാവരും നമ്മളെക്കാട്ടിലും വലിയ ആൾക്കാരാണ് എന്നൊരു ചിന്ത നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ചിന്താഗതികൾ വരിക ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാനായിട്ട് കഴിയുന്നത് തന്നെയാണ്. കാരണം ഒരു നിങ്ങളൊരു ഇരുപത് നാൽപ്പത് വയസ്സുള്ള വ്യക്തിയാണെങ്കിൽ ഒരു ഇരുപത് വയസ്സുകാരൻ നിങ്ങളെക്കാളും വേഗത്തിൽ മുന്നിലേക്ക് കടന്നു ചെല്ലും. അപ്പോൾ അവൻ എൻ്റെ മകൻ്റെ പ്രായമുള്ളവനാണ്, എൻ്റെക്കാളും ഉയർന്ന സ്ഥാനത്ത് ചെന്നിരിക്കുന്നത് എന്നുള്ള ചിന്താഗതിയൊക്കെ ഉപേക്ഷിക്കുക. കാരണം അവർക്കൊപ്പം സഞ്ചരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ മാത്രമാണ് ഒരു വിജയം പ്രാപ്തമാക്കിയെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഈഗോ, അപകർഷത ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ നിങ്ങൾ മാറ്റണം. നിങ്ങളുടേതായ ശരികൾ നിങ്ങൾക്ക് മാത്രമായിരിക്കും ശരി, മറ്റുള്ളവർക്കത് തെറ്റാണ് എന്നുള്ള ചിന്ത എപ്പോഴും വേണം. കാരണം എല്ലാവർക്കും മനസ്സ് ഉണ്ട്, അതിൻ്റെ രീതിയിലായിരിക്കും അവരൊക്കെ പെരുമാറുക. അപ്പോൾ എല്ലാവരോടും നല്ല രീതിയിൽ ചിന്തിച്ച് നല്ല ഇടപെട്ട് പോകുവാനുള്ളൊരു മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ശക്തമായ ഒരു തിരിച്ചുവരവ് നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷം വന്ന ഈ ഗുരുമാറ്റം നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ ഇനി അടുത്തത് ഈ വ്യാഴമാറ്റം വ്യാഴത്തിൻ്റേതായി കഴിഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് രാഹുവിൻ്റെയും കേതുവിൻ്റെയും മാറ്റത്തെക്കുറിച്ചും ഞാൻ പറയുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ആത്മവിശ്വാസത്തോടുകൂടി മുന്നിലേക്ക് സഞ്ചരിക്കുക, അപകർഷതാ ബോധമൊക്കെ ഒഴിവാക്കുക, പൂർണ്ണമായും നിൽക്കുക. എങ്കിൽ തിരുവാതിര പൂർണ്ണമായും വിജയിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ശുഭം.